ഇപ്പോൾ ഗവർണർക്ക് മുഖ്യമന്ത്രി കത്ത് നൽകിയിരിക്കുകയാണ്. അതായത് ഈ ഡി ജി പിയെയും ഒപ്പം തന്നെ ചീഫ് സെക്രട്ടറിയെയും വിളിച്ചു വരുത്താൻ അധികാരമില്ല ഗവർണർക്കെന്നാണ് ഇപ്പോൾ ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള വിഷയങ്ങളിൽ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും രാജ്ഭവനിൽ ഹാജരായി വിശദീകരണം നൽകണമെന്ന് ഗവർണർ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. പക്ഷേ ഇത് തെരഞ്ഞെടുത്ത സർക്കാരിനെ അറിയിക്കാതെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ അധികാരമില്ല, ഗവർണർ നിയമപരമായ അധികാര പരിധിയുടെ പുറത്തു നിന്നാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിജിൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിജിൻ, അതായത് അധികാര പരിധിയുടെ പുറത്തുനിന്നുള്ള പ്രവർത്തനമാണ് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ അറിയിക്കാതെ, ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെ അറിയിക്കാതെ ആ രീതിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ല എന്നാണോ ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്?
മനു, തീർച്ചയായും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആ സ്വർണ്ണക്കടത്തുന്ന ആ സ്വർണം അത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഗവർണർ സർക്കാരിനോട് അതിൻ്റെ വിശദീകരണം തേടിയിരുന്നത്. പക്ഷേ അത് നൽകാത്തതിനെ തുടർന്നാണ് വീണ്ടും ചീഫ് സെക്രട്ടറിയോടും അതുപോലെ തന്നെ ഡി ജി പിയോടും നേരിട്ട് ഹാജരായി രാജ്ഭവനിലെത്തി വിശദീകരണം നൽകാൻ ഇന്ന് നാല് മണിക്കുള്ളിൽ വിശദീകരണം നൽകണമെന്ന ആവശ്യം ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിലാണ് കർശനമായ ഒരു നടപടിയിലേക്ക് മുഖ്യമന്ത്രി പോകുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനോട് അറിയിക്കാതെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ കഴിയില്ല, അങ്ങനെയാണ് ഭരണഘടനാപരമായ ചട്ടങ്ങൾ നിലനിൽക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഗവർണർക്ക് നിലവിൽ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനൊരു നീക്കമായിരുന്നു ഗവർണറുടെ ഭാഗത്തുനിന്ന് മറ്റ് വിഷയങ്ങളിൽ ഒക്കെ ഉണ്ടായതിന് സമാനമായ രീതിയിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനെതിരായ ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രി ഗവർണറെ നിലവിൽ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്തു കാണേണ്ട കാര്യം. എന്തായാലും കുറേ കാലമായി ഗവർണറും അതുപോലെ തന്നെ സർക്കാരുമെതിരായ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വിഷയം ലഭിച്ചതിന് ഭാഗമായി ഗവർണർ അത്തരത്തിൽ സർക്കാരിനെതിരായി ഒരു ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വടിയായി, ആയുധമായി ഉപയോഗിക്കാനുള്ളൊരു നീക്കം ഉണ്ടായത്. അതിനെതിരെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുന്നത്. മനു,
അതായത് ഗവർണർ പദവിയിലിരുന്നു കൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ കഴിയില്ല. അവിടെ ഭരണഘടന എഴുതി വച്ച ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ഗവർണർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി സർക്കാർ ഗവർണറെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കത്തിലൂടെ. അതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിയോ ചീഫ് സെക്രട്ടറിയോ ഗവർണറുടെ മുൻപിലേക്ക് വരികയില്ല എന്നും പറഞ്ഞു വെക്കുന്നു, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ ബംഗാളിൽ ഉൾപ്പെടെയുണ്ടായ വിഷയങ്ങളിൽ ഈ മമതാ ബാനർജിയും അതുപോലെ തന്നെ ബംഗാൾ ഗവർണർ ആനന്ദ് ബോസും തമ്മിലുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ആ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരോടും പോലീസ് ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ നേരിട്ട് ഗവർണർ ഹാജരാകാൻ ആവശ്യപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇത്തരം ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥർ ഹാജരാകേണ്ടതില്ല എന്ന് മമതാ ബാനർജി തീരുമാനിച്ചത്. ഇങ്ങനെയുള്ള ഭരണഘടനാപരമായ ചട്ടങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഗവർണർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതിലാണ് കൃത്യമായി, അതായത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അറിയിക്കാതെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ നേരിട്ട് ഗവർണർക്ക് രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്താനോ വിശദീകരണം ചോദിക്കാനോ അധികാരമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കത്ത് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മനു.